വീടുപണി പൂർത്തീകരിക്കാൻ അച്ഛൻ പെടാപ്പാട് പെടുന്നത് കണ്ടപ്പോൾ ഒരു കൈസഹായവുമായി നാലാം ക്ലാസ്സുകാരിയും. ആലപ്പുഴ മണ്ണഞ്ചേരി പൊന്നാട് വിജയവിലാസം ക്ഷേത്രത്തിനു സമീപം വാത്തിശ്ശേരി വി ജി ഗവേഷിന്റെ മകൾ ഗൗരി ഗവേഷാണ് എൽ ഇ ഡി ബൾബ് നിർമ്മാണത്തിൽ അച്ഛനെ സഹായിക്കുന്നത്.
എൻ്റെ പേര് ഗവേഷ് എന്നാണ്. ഞാൻ ഗൗരിയുടെ അച്ഛനാണ്. ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി പഞ്ചായത്തിലെ പൊന്നാടെന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. എൻ്റെ ഒരു സ്വയം തൊഴിൽ സംരംഭമാണ് ഇലക്ട്രാ പവർ ഡിവൈസസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ എൽ ഇ ഡി ബൾബിൻ്റെ നിർമ്മാണ യൂണിറ്റ്.
ഇലക്ട്രിക് ജോലികൾ ചെയ്ത് കുടുംബം പോറ്റിയിരുന്ന ഗവേഷിന് വലിയൊരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകേണ്ടി വന്നതോടെ ആ ജോലികൾ ചെയ്യാനായില്ല. തുടർന്ന് പവർ ഡിവൈസ് എന്ന ചെറുകിട വ്യവസായ യൂണിറ്റ് തുടങ്ങി. L E D bulb, tube, high power lamp എന്നിവ നിർമ്മിച്ച് വിൽക്കുകയാണിപ്പോൾ. ഇവയുടെ പാർട്സുകൾ വരുത്തിച്ച് കൂട്ടിച്ചേർക്കുകയാണ് യൂണിറ്റിൽ ചെയ്യുന്നത്.
ഞാൻ ഈ മേഖലയിലേക്ക് വരാൻ കാരണം പിന്നെ ഞാൻ പഠിച്ച മേഖല ഇതാണ്. കൂടാതെ പിന്നെ എനിക്ക് ഒരു സർജറി കഴിഞ്ഞിട്ട് വേറെ ആയാസപ്പെട്ട പണികളൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് ഞാൻ നീങ്ങിയത്.
ബൾബുകൾ ഉണ്ടാക്കി വിറ്റാലേ വീട് പണി പൂർത്തിയാക്കാൻ കഴിയൂവെന്ന് ഗവേഷ് പറഞ്ഞതോടെയാണ് തനിക്കും ബൾബ് നിർമ്മാണം പഠിക്കണമെന്ന് ഗൗരി പറഞ്ഞത്. നിർമ്മാണ രീതികൾ ഗവേഷ് പഠിപ്പിച്ചതോടെ വെക്കേഷൻ കാലത്ത് ഗൗരിയും സഹായിച്ചു തുടങ്ങി.
കുറച്ച് നാളുകൾക്ക് മുമ്പ് പിന്നെ എൻ്റെ അച്ഛനെ ഒരു വയ്യാഴിക വന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക പ്രതിസന്ധി വന്ന സമയത്ത് എൻ്റെ പെരപണി നിന്നുപോയി. അപ്പം നമ്മുടെ പെരപണി തുടങ്ങിയ അതിൻ്റെ അപ്പ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പെരപണി നടന്നപ്പോൾ ഒരു ദിവസം മോള് വന്ന് എനിക്ക് ചോദിച്ചു, നമ്മുടെ പെര മാത്രം എന്താണെന്ന് വെച്ചാൽ ഈ അന്നേരം ഞാനൊരു ദിവസം അവർക്ക് പറഞ്ഞു, നമുക്ക് ബൾബൊക്കെ വിറ്റ് കുറേ കാശൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് പെരപണി തുടങ്ങാമെന്ന് പറഞ്ഞു. അന്നേരം അവൾ പറഞ്ഞു, ഞാനും കൂടെ അച്ഛനെ സഹായിക്കാൻ കൂടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അവൾ കണ്ട് പഠിച്ചത്.
എന്താടോ പേര്?
ഗൗരി.
ഏത് ക്ലാസ്സിലാ? ഏത് സ്കൂളാ?
പൊന്നാട് സ്കൂളിൽ.
ഏത് ക്ലാസ്സാ?
നാലാം ക്ലാസ്.
ആണോ? ഗൗരിക്കുട്ടി എന്നൊക്കെ പരിപാടി ഇവിടെ ചെയ്യുന്നേ?
ബൾബുണ്ടാക്കും.
ആ, എങ്ങനെ ബൾബ് ഉണ്ടാക്കുന്നത്? എങ്ങനെ പഠിച്ചേ?
അച്ചായിനെ നോക്കിയിരുന്ന്.
ഗവേഷിന്റെയും കുടുംബത്തിന്റെയും വീട് പണി പാതിയിൽ മുടങ്ങിക്കിടക്കുകയാണ്. വാടക വീട്ടിലാണ് ഇപ്പോൾ താമസം.
പെരപണി ഇത് കൊച്ചു പറഞ്ഞ പോലെ മുട മുടങ്ങിപ്പോകാനുള്ള പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ എൻ്റെ വീടിന് ആ സ്ഥലത്തിൻ്റെ പ്രോപ്പർട്ടിയുടെ ആധാരം വേറൊരു ബാങ്കിലായിരുന്നു ഇരുന്നത്. അത് മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയിലേക്ക് മാറ്റി വെച്ച് എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപ ലോണായിട്ട് തരാമെന്ന് അവർ പറഞ്ഞിരുന്നതാണ്. അത് കഴിഞ്ഞ ഡിസംബറിലാണ് ആദ്യ വാരം. അതിനുശേഷം ഡിസംബർ പതിമൂന്നാം തീയതിയോടുകൂടിയാണ് എൻ്റെ അച്ഛൻ മരിക്കുകയും അതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടന്നിരുന്ന സമയത്ത് പിന്നെ അവർ ആ പതിനഞ്ച് ലക്ഷം രൂപ എനിക്ക് തരാമെന്ന് പറഞ്ഞത് പിന്നീട് തരാതെ പത്ത് ലക്ഷം രൂപ തികയത്തില്ല ആ രീതിയിലാണ് തന്നത്. നേരത്തെ ഒരു ബാങ്കിലിരുന്ന ലോണ് എന്ന് പറഞ്ഞാൽ എണ്ണായിരം രൂപ ഞാൻ അടച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ പത്ത് ലക്ഷം രൂപ ഒക്കെ ഞാൻ ഇരുപത്തി എണ്ണായിരത്തി അറുന്നൂറ് രൂപയാണ് ഞാൻ ഇ എം ഐ ആയിട്ട് അടച്ചു പോകുന്നത്. എനിക്ക് വേറൊരു ബാങ്കിലിരുന്ന ആ ഒരു പിന്നെ ലോണ് മാറ്റി വെച്ചതിൽ ഇ എം ഐ കൂടിയെന്നല്ലാതെ എനിക്ക് അതുകൊണ്ട് യാതൊരുവിധ പ്രയോജനം ഉണ്ടായില്ല.
ആദ്യ ദിവസം പത്ത് ബൾബുകൾ നിർമ്മിച്ച ഗൗരി ഇപ്പോൾ ദിവസം മുപ്പതിലധികം ബൾബുകൾ നിർമ്മിക്കുന്നുണ്ട്. സ്കൂൾ അവധിയായതോടെ കളിക്കാൻ കൂട്ടുകാരികൾ എത്തുമെങ്കിലും വീടെന്ന സ്വപ്നം മനസ്സിൽ വെച്ച് ബൾബ് നിർമ്മാണത്തിലാണ് ഗൗരിയുടെ ശ്രദ്ധ.
പിന്നെ എൻ്റെ മോള്, ഞാനിത് റൂട്ടിൽ സപ്ലൈക്ക് പോയിട്ട് വരുമ്പോൾ എൻ്റെ മോളിപ്പം പത്ത് മുപ്പതോളം ബൾബുകൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഞാൻ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെയൊക്കെ ഞാൻ ഇരിക്കുന്നതാണ്. അതെനിക്ക് വലിയൊരു ആശ്വാസമാണ്. ഈ പ്രായത്തിൽ എന്നെ സഹായിക്കാനായിട്ടുള്ള ഒരു മനസ്സ് എനിക്ക് ഞാൻ ഈശ്വരനോട് ഞാൻ നന്ദി പറയുകയാണ്.